നമസ്കാരം, ഇത് FilmiBeat Malayalam. താൻ പുരസ്കാരം കാശ് കൊടുത്തു വാങ്ങിയെന്ന ബോളിവുഡ് താരം ഋഷി കപൂറിന്റെ ആരോപണത്തിന് പിന്നാലെ നടന്മാരായ നിവിൻ പോളിയെയും Dulquer സൽമാനെയും പരിഹസിച്ച് സംവിധായകൻ സജിൻ ബാബു. ബോബി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് താൻ Award കാശ് കൊടുത്തു വാങ്ങിയെന്നായിരുന്നു ഋഷി കപൂറിന്റെ വെളിപ്പെടുത്തൽ. Award പണം കൊടുത്തു വാങ്ങിയത് ഇപ്പോഴും തന്നെ വേട്ടയാടുന്നുണ്ടെന്നും റിഷി കപൂർ തന്റെ ആത്മകഥയിൽ വെളിപ്പെടുത്തിയിരുന്നു. സജീറിലെ അഭിനയത്തിന് Amitabh Bachchan Award പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അമിതാഭിന് അർഹതപ്പെട്ട Award താൻ പണം കൊടുത്തു വാങ്ങിയെന്നായിരുന്നു ഋഷി കപൂറിന്റെ വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മലയാള സംവിധായകൻ സജിൻ ബാബുവിന്റെ പരിഹാസം. വർഷങ്ങൾക്ക് മുൻപേ കാശ് കൊടുത്തും സ്വാധീനിച്ചും Award വാങ്ങാമെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും? വർഷങ്ങൾക്ക് ശേഷം നിവിൻ പോളിയും Dulquer സൽമാനുമൊക്കെ അവരുടെ ആത്മകഥയിൽ ഇങ്ങനെ വെളിപ്പെടുത്തുമായിരിക്കുമോ എന്നാണ് സജിൻ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും സജിന്റെ പോസ്റ്റ് ഇതിനകം തന്നെ മലയാള സിനിമാ ലോകത്ത് ചർച്ചയായി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട അസ്തമയം വരെ എന്ന സിനിമയുടെ സംവിധായകനാണ് സജിൻ ബാബു. അയാൾ ശശി എന്നതാണ് സജിന്റെ ഏറ്റവും പുതിയ സംവിധാന സംരംഭം. For latest news, like, share and subscribe to FilmiBeat Malayalam.